നടൻ ഷെയ്ൻ നിഗത്തിനെതിരെ ഒന്നിലേറെ തവണ സംവിധായകൻ ശാന്തിവിള ദിനേശ് സംസാരിച്ചിട്ടുണ്ട്. സെറ്റിൽ അച്ചടക്കം പാലിക്കുന്നില്ല, ലഹരി ഉപയോഗിക്കുന്നു എന്നിങ്ങനെയായിരുന്നു ശാന്തിവിള ദിനേശിന്റെ ആരോപണങ്ങൾ. എന്നാൽ അടുത്ത കാലത്ത് നൽകിയ അഭിമുഖങ്ങളിൽ നടനെ അനുകൂലിച്ചും ശാന്തിവിള ദിനേശ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഷെയ്നിന്റെ കൂട്ടാളികളിൽ നിന്നും തനിക്ക് നേരെ ഭീഷണി വരുന്നുണ്ടെന്നാണ് ഇപ്പോൾ സംവിധായകന്റെ ആരോപണം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നുപറച്ചിൽ. ഷെയ്ൻ നിഗം എന്ന പയ്യന്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് സംസാരിച്ചു. അവൻ നല്ലവനായപ്പോൾ അതും പറഞ്ഞു. എന്നാൽ 10-15 ദിവസമായി സിനിമയിലെ ലഹരി ഉപയോഗം ചർച്ചയായിരിക്കെ 10-15 സിനിമകളിൽ നിന്നെങ്കിലും എന്നെ വിളിക്കും. ഒരുത്തൻ ചോദിക്കുന്നത് ഷെയ്ൻ നിഗത്തിന്റെ പറയാൻ നീയാരാടാ, ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണെന്ന് നിനക്കറിയാമോ എന്നാണ്. ചിലർ ഫോൺ ചെയ്ത് മിണ്ടാതിരിക്കും. ഷെയ്ൻ വലിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഏതോ ഗ്യാങ്ങിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ മനോജ് എബ്രഹാം സാറിനും നർക്കോട്ടിക്സ് അന്വേഷിക്കുന്ന ADGPക്കും ഒരു മെസേജ് അയച്ചു. ഇവനെക്കൊണ്ട് നിവൃത്തിയില്ല. ഇവന്റെ ഗ്യാങ് എന്നെ തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് കൊടുത്ത നമ്പറുകളിൽ നിന്ന് പിന്നെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയ നമ്പറുകളിൽ നിന്ന് വിളിച്ചു. എനിക്ക് തന്നെ നാണം തോന്നി. നിരന്തരം പരാതികൾ പറഞ്ഞ് ശരിയല്ല. ഇപ്പോൾ കോൾ വന്നാൽ എടുത്ത് മറുപടി പറയാതെ അവിടെ വെക്കും. ഒരു മണിക്കൂർ എന്നെ ആർക്കും വിളിക്കാൻ പറ്റില്ലെന്നേയുള്ളൂ. ലഹരി ഉപയോഗിക്കുന്നവർ ഇങ്ങനെ വഴിതെറ്റി നടക്കുന്നവരാണ്. ഷെയ്ൻ നിഗം എന്ന ചെറുക്കൻ ഒരു കാലത്തും നന്നാവില്ലെന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അവൻ നന്നായപ്പോൾ നല്ലവനെന്ന് പറഞ്ഞവനാണ് ഞാൻ. അവൻ കൊണ്ട് നടക്കുന്ന 10-15 അലവലാതികൾ കാണും വലിച്ചും കുടിച്ചും വ്യഭിചരിച്ചും നടക്കുന്നവർ. ഇവന്മാരെ വെച്ച് ഈ ചെറുക്കൻ കളിക്കുകയാണ്. ഈ ചെറുക്കന് പക്വത വന്നിട്ടില്ല. അമ്മ കുപ്പിപ്പാലും കൊണ്ട് നഴ്സറിയിൽ കൊണ്ടുപോകും പോലെ കൊണ്ടുപോകുന്ന ചെറുക്കൻ മാന്യമായി ജീവിക്കുന്ന നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്. മട്ടാഞ്ചേരി നിനക്കറിഞ്ഞുകൂടെന്നാണ് അവർ പറയുന്നത്. മട്ടാഞ്ചേരി ഇവന്റെ അച്ഛന്റെ വകയാണോ എന്നും ശാന്തിവിള ദിനേശ് തുറന്നു പറഞ്ഞു. ഞാൻ പരാതി കൊടുത്താൽ മുഖ്യമന്ത്രി പറയുക ഷെയ്ൻ നിഗം ഒരു കലാകാരനാണ്, അവന്റെ കൂടെ നിൽക്കാം എന്നായിരിക്കുമെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. മലയാള സിനിമാ ലോകത്തെ വിവാദ വിഷയങ്ങളിലെല്ലാം ശാന്തിവിള ദിനേശ് പ്രതികരിക്കാറുണ്ട്. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർ ലഹരിക്കേസിൽ അകപ്പെട്ടതിനിടെയാണ് ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം. മലയാള സിനിമാ ലോകം ലഹരിയുടെ പിടിയിലകപ്പെട്ടെന്നും ചില പ്രമുഖ നടന്മാരുടെ എല്ലും പല്ലും പൊടിയുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം ശാന്തിവിള ദിനേശ് പറയുകയുണ്ടായി. അതേസമയം ഷൈൻ ടോം ചാക്കോയെ സംവിധായകൻ അനുകൂലിക്കുന്നു. ഷൈനിന് ചോദിക്കാനും പറയാനും ആരുമില്ല. പല പ്രമുഖ താരങ്ങളും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു.